ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് രാമേശ്വരത്തേക്ക് പോകുന്ന ട്രെയിനിൽ കയറി അതിരാവിലെ രാമേശ്വരം റെയിൽവേ സ്റ്റേഷനിലെത്തി. രാമേശ്വരം ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകളാണ് അധികവും. അമ്പലത്തിന് ചുറ്റും ഇഷ്ടംപോലെ ലോഡ്ജുകളും റെസ്റ്റോറൻറ്റുകളും ഉണ്ട്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിൽ രാമേശ്വരം ദ്വീപിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് രാമനാഥ സ്വാമി ക്ഷേത്രം. ശ്രീരാമൻ ഇവിടെ വെച്ച് രാമരാവണ യുദ്ധത്തിൽ താൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ശിവനോട് പ്രാർത്ഥിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ രാമേശ്വരം എന്ന പേര് വന്നു. ഈ ക്ഷേത്രം ഇന്ത്യയിലെ 4 മഹത്തായ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഞാൻ എത്തിയത് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ മണ്ഡപത്തിൻ്റെ ഭാഗത്തായിരുന്നു. അമ്പലത്തിന് 4 ഭാഗത്തും എൻട്രൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ പടിഞ്ഞാറ് ഭാഗത്താണ് ഉള്ളത്. പടിഞ്ഞാറ് ഭാഗത്ത് ഉള്ള എൻട്രൻസിൽ തന്നെ ഗണപതിയുടെയും സുബ്രഹ്മണ്യൻ്റെയും ചെറിയ 2 അമ്പലമുണ്ട്. അവിടെ കയറി പ്രാർത്ഥിച്ചാണ് ജനങ്ങളെല്ലാം ഉള്ളിലേക്ക് പോകുന്നത്. ഈ ക്ഷേത്രം ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. രാമേശ്വരം ക്ഷേത്രം വാസ്തുവിദ്യയുടെയും എഞ്ചിനീയറിങ്ങിൻ്റെയും ഒരു അത്ഭുതമാണ്. ക്ഷേത്രത്തിന് 4 പ്രവേശന കവാടങ്ങളുണ്ട്. ഓരോന്നിനും ഏകദേശം 150 അടി ഉയരമുള്ള ഒരു ഉയർന്ന ഗോപുരം ഉണ്ട്. വിവിധ ദേവന്മാരുടെയും ദേവതകളുടെയും പുരാണ ജീവികളുടെയെല്ലാം സങ്കീർണമായ കൊത്തുപണികളും ശില്പങ്ങളും കൊണ്ട് ഗോപുരങ്ങൾ അലങ്കരിച്ചിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഇടനാഴികളാണ് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത. ക്ഷേത്രത്തിന് 3 സെറ്റ് ഇടനാഴികളുണ്ട്. പുറം, അകം, മൂന്നാമത്തേത്. പുറം ഇടനാഴിക്ക് ഏകദേശം 6.9 മീറ്റർ ഉയരവും 400 അടി വീതിയുമുണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ ചുറ്റളവിലൂടെ കടന്നുപോകുന്നു. അകത്തെ ഇടനാഴിക്ക് ഏകദേശം 3.6 മീറ്റർ ഉയരവും 640 അടി വീതിയുമുണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ പ്രധാന ശ്രീകോവിലുകളെ ഉൾക്കൊള്ളുന്നു.
മൂന്നാമത്തെ ഇടനാഴിക്ക് ഏകദേശം 3 മീറ്റർ ഉയരവും 197 അടി വീതിയും ഉണ്ട്. ഇത് അകത്തെയും പുറത്തെയും ഇടനാഴികളെ ബന്ധിപ്പിക്കുന്നു. ഇടനാഴികൾക്ക് ആകെ 1212 തൂണുകളുണ്ട്. ഓരോന്നും ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ചതും മനോഹരമായ ഡിസൈനുകൾ കൊണ്ട് കൊത്തിയെടുത്തതുമാണ്. അനന്തമായ വരികളുടെ ഒരു ദൃശ്യഭ്രമം സൃഷ്ടിക്കുന്ന രീതിയിലാണ് തൂണുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇടനാഴിയിലെ തൂണുകൾ കണ്ടാൽ എല്ലാം ഒരുപോലെ തോന്നുമെങ്കിലും സൂക്ഷിച്ച് നോക്കിയാൽ പല പല വ്യത്യാസങ്ങളും കാണാം. രോഗശാന്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന 23 കിണറുകൾ ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ക്ഷേത്ര പരിസരത്താണ് ഈ തീർത്ഥങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ പോയ ദിവസം നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തും ഈ തീർത്ഥ കിണറുകളും ഒന്നും എനിക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. അത്തരം വീഡിയോകളുമായി ഞാൻ ഉടനെ തിരിച്ചു വരുന്നു.